2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തോപ്പുംപടി സാന്തോം കോളനിയിലെ മാലിന്യ കൂമ്പാരം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ ഹെൽത്ത് ഓഫീസറെ ഉപരോധിച്ചു. തോപ്പുംപടി സാന്തോം കോളനിയിലെ മാലിന്യ കൂമ്പാരം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ നഗരസഭാ ഹെൽത്ത് ഓഫീസറെ ഉപരോധിച്ചു. ദിവസങ്ങളായി തോപ്പുംപടി രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിന് സമീപം മാലിന്യങ്ങൾ സമീപത്തെ കോളനികളിലെയും നാവികസേനാ ഫ്ളാറ്റുകളിലെയും സമീപത്തെ കേന്ദ്രീയ വിദ്യാലയം, അംഗൻവാടി എന്നിവകളിലെയും പൊതുജനാരോഗ്യത്തിന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കനത്ത മഴ കാരണം ഈ പ്രദേശത്ത് പകർച്ചവ്യാധി ഭീഷണിയും വെള്ളപ്പൊക്ക സമാനമായ അന്തരീക്ഷവും ഉണ്ടായിരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കളായ തമ്പി സുബ്രഹ്മണ്യം, കെ കെ കുഞ്ഞച്ചൻ, പി പി Jacob, Avarachan Ettunkal, Sumit Joseph, Jacob Ponnan, Shobha Antony എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉപരോധം നടന്നത്.
കോർപ്പറേഷന് വണ്ടിയില്ലേ?
വണ്ടി കിട്ടുന്ന മുറക്കുന്നുള്ള ഭാഷ തെറ്റാണ് സാർ പറഞ്ഞത്.
സെക്രട്ടറി
വണ്ടി കിട്ടുന്ന മുറക്ക് അതൊരു ഉദ്യോഗസ്ഥന് പറയാൻ പറ്റിയ മറുപടിയല്ല,
അവിടെ വണ്ടി എപ്പോ കിട്ടും സാറേ?
അതൊരു മറുപടിയല്ല.
അല്ല സാറേ, ഒരു മിനിറ്റ്. ഇതിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ ആ സ്റ്റേഡിയം പൂട്ടുക, രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അംഗൻവാടി പൂട്ടുക. ഇത് ഏത് വേണം തീരുമാനിക്കുക.
അത് പണിയാൻ കഴിയാ.
കാരണം വെച്ചാൽ അത്രയും വലിയൊരു രൂക്ഷമാണ് അംഗൻവാടി പിള്ളേര്.
നമ്മൾ ആ വേസ്റ്റ് അവിടെ നിന്ന് എടുത്ത് ആ പോയിന്റ് തന്നെ നമ്മൾ അബോളിഷ് ചെയ്യാൻ വേണ്ടി.
സാറേ, ഞാൻ മൂലങ്കഴി ഈ ജംഗ്ഷനിൽ കൊണ്ടുവന്ന് കുറച്ച് വേസ്റ്റ് ഇട്ടാൽ നിങ്ങൾ കേസ് എടുക്കും?
സാറേ, അത് അംഗൻവാടി അടുത്തുണ്ട്.
കേസ് എടുക്കില്ലേ? കേസ് എടുക്കും. അങ്ങനെ തന്നെയാണെങ്കിൽ നഗരസഭ തന്നെ ഇത്രയും വലിയ മാലിന്യം അവിടെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ പോലീസ് കേസ് എടുക്കണ്ടേ സാറേ? കേസ് എടുക്കണം സാറേ. ആൾക്കാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ് അവിടെ.
മാലിന്യം ഉടനെ നീക്കം ചെയ്യുമെന്ന ഹെൽത്ത് അധികൃതരുടെ രേഖാമൂലമുള്ള ഉറപ്പിന്മേൽ ഉപരോധം അവസാനിപ്പിച്ചു.
ഇപ്പോൾ രണ്ടാം ഘട്ട സമരമാണ്. ആദ്യം ഒരു കുത്തിയിരിപ്പ് സമരം നടത്തി. ഇനി അവിടെ മാലിന്യം നിക്ഷേപിക്കരുത്. അത് KV സ്കൂളിനും ധാരാളം ജനസാന്ദ്രത കൂടിയ പ്രദേശമാണ്. അപ്പോൾ അവിടെ മാലിന്യം നിക്ഷേപിക്കരുത് എന്നുള്ളൊരാവശ്യവും കൂടി നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ചൊവ്വാഴ്ചക്കകം ഈ ഭാഗത്ത് നിന്ന് വേസ്റ്റ് മാലിന്യങ്ങൾ നഗരസഭയും അതുപോലെ പ്ലാസ്റ്റിക് മാലിന്യവും ഫുഡ് വേസ്റ്റും നീക്കം ചെയ്യാമെന്നുള്ള രേഖാമൂലമുള്ള ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായി ഈ സമരപരിപാടി അവസാനിപ്പിച്ചിട്ടുള്ളത്. വേസ്റ്റ് മാലിന്യം സംസ്കരിക്കുന്നതിനും അത് നീക്കം ചെയ്യുന്നതും സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിച്ച കൊച്ചി നഗരസഭയുടെ നിരുത്തരവാദിത്തപരമായ സമീപനത്തിലാണ് ഈ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ മുൻ കൗൺസിലർ KK കുഞ്ഞച്ചനും അതുപോലെ ബ്ലോക്ക് പ്രസിഡന്റ് PP ജേക്കബും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അവറാച്ചനും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ സുമിത്തും എല്ലാ കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകന്മാർ നടത്തിയ കുത്തിയിരിപ്പ് സമരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച രേഖാമൂലമുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായി ഈ സമരം അവസാനിപ്പിക്കുന്നത്.
22-ാം ഡിവിഷനിൽ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിന് സമീപം നിക്ഷേപിക്കപ്പെട്ട പൊതുജന ആരോഗ്യത്തിന് ഹാനികരമായ മാലിന്യം 28/5/24-ന് അകം അത് മേൽസൂചിത സ്ഥലത്ത് നിന്ന് നീക്കുമെന്നുള്ള JHയുടെയും HAയുടെയും അവർ ഹെൽത്ത് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ചെന്നത്. അതിൻ്റെ ഉറപ്പ് പ്രകാരം.
NEWS bureau, Thoppumpady.